സദൃശ്യവാക്യങ്ങൾ മൂന്നിൻ്റെ ആറ്. നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അവിടുത്തെ വായിൽ നിന്ന് ആലോചന ചോദിക്കുക, അവിടുത്തെ മഹത്വം ലക്ഷ്യമാക്കുക, എല്ലായ്പ്പോഴും അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ അനുഭവത്തിലായിരിക്കുക, അവിടുത്തെ മുഖപ്രകാശം അനുഭവിക്കുക. ട്രാപ്പ് എന്ന വ്യാഖ്യാതാവിൻ്റെ വാക്കുകൾ. എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക എന്നതിനർത്ഥം ചെയ്യുന്ന സകലത്തിലും ദൈവത്തെ ഓർക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നാണ്. ഓരോ ദിവസവുമുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കും പെരുമാറ്റത്തിലേക്കും ദൈവത്തെ ക്ഷണിക്കുക എന്നാണ്. അനുദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ ഇഷ്ടം ആരായുകയും ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നാണ്. മറ്റൊരു വിധത്തിൽ ദൈവത്തിന് അറിയാത്ത അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് മറച്ചുവെക്കുന്ന ഒരു വഴിയും നമുക്കുണ്ടാകാതിരിക്കുക. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായും അവിടുന്ന് നൽകുന്ന വാഗ്ദത്തമാണ് പാതകളെ നേരെയാക്കും എന്നത്. നേരെയാക്കുമെന്നതിന് നയിക്കും എന്നും അർത്ഥമുണ്ട്. നേരെയുള്ള പാതകളിലൂടെ നയിക്കുകയും വളഞ്ഞ പാതകളെ നേരെയാക്കി തരികയും ചെയ്യും. ദൈവത്തിൻ്റെ ഇഷ്ടം എങ്ങനെ അറിയാൻ കഴിയുമെന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടെയാണ് ഈ വാക്യം. പൂർണ്ണ ഹൃദയത്തോടെ ആശ്രയിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവിടുന്ന് പോകേണ്ട പാത കാണിച്ചു കൊടുക്കും. ക്യാമ്പൽ മോർഗൻ ഇങ്ങനെ പറയുന്നു, ദൈവഹിതം എത്രത്തോളം എനിക്കറിയാൻ കഴിഞ്ഞു എന്നത് എത്രത്തോളം ഞാൻ ഹൃദയംഗമായി ദൈവത്തിൽ ആശ്രയിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് നമ്മുടെ തീരുമാനം എന്താണ്? പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുമോ? ഉറക്കമെണീക്കുന്നത് മുതൽ ഓരോ നിമിഷവും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവരാണോ? പരാജയപ്പെടുകയോ നഷ്ടങ്ങൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടോ? വിഷമിക്കേണ്ട. ദൈവം നാം അറിയാത്ത മറ്റേതോ വഴിയിലൂടെ നടത്താൻ പോകുന്നു. അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള മുഖാന്തരങ്ങളായി മാത്രം ഈ നഷ്ടങ്ങളെ കണ്ടാൽ മതി. ചില വേളകളിൽ നമ്മുടെ ആശ്രയം എത്രത്തോളം എന്നത് പരീക്ഷിക്കുകയാകാം. ആകയാൽ ദൈവത്തിലുള്ള ആശ്രയം ഏതു സാഹചര്യത്തിലും തുടരുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.